നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം ആദിത്യൻ കർമ്മസ്ഥാനത്ത് പ്രവേശിക്കുന്നതിനാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളെ അപേക്ഷിച്ച് കർമ്മരംഗം ഉണരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും നല്ല സ്വീകാര്യത വന്നെത്തുന്നതാണ്. മുൻപ് പല കാരണങ്ങളാൽ മാറ്റിവെച്ച കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് ഇപ്പോൾ അവസരം ലഭിക്കും. ആദായത്തിൽ വർധനവുണ്ടാവും. കൂടാതെ ധനനിക്ഷേപവും ഉയരുന്നതായിരിക്കും. തൊഴിൽ തേടുന്നവർക്ക് അർഹമായ അവസരങ്ങൾ കരഗതമാവുന്നതാണ്. പ്രണയത്തിൽ വിജയിക്കുവാൻ ശുക്രന്റെ അനുകൂല സ്ഥിതി നിങ്ങളെ സഹായിക്കുന്നതാണ്. ആഡംബര വസ്തുക്കൾ സമ്മാനമായി ലഭിക്കാനുള്ള യോഗമുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. എന്നാൽ വീട്, അതേപോലെ വാഹനം ഇവ സംബന്ധിച്ച അലോസരങ്ങൾക്ക് സാധ്യതയുണ്ട്. കൂടാതെ അമ്മയുടെ ആരോഗ്യത്തിലും കരുതൽ വേണം. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ഗണപതി ഭജനം നടത്തുക. കൂടാതെ ഗണപതി ക്ഷേത്ര ദർശനവും നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.